ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് പതിനെട്ടാമത് ലോക്സഭയിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏപ്രിൽ പത്തൊമ്പതിനാണ് ആദ്യഘട്ടം. ജൂൺ നാലിനാണ് ഫലപ്രഖ്യാപനം. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ഏപ്രിൽ ഇരുപത്താറിനാണ് കേരളം വിധിയെഴുതുന്നത്. ഒന്നാം ഘട്ടം വോട്ടെടുപ്പ് ഏപ്രിൽ പത്തൊമ്പതിന്, രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്താറിന്, മൂന്നാം ഘട്ടം വോട്ടെടുപ്പ് മെയ് ഏഴിന്, നാലാം ഘട്ടം മെയ് പതിമൂന്നിന്, അഞ്ചാം ഘട്ടം മെയ് ഇരുപതിന്, ആറാം ഘട്ടം മെയ് ഇരുപത്തഞ്ചിന്, ഏഴാം ഘട്ടം ജൂൺ ഒന്നിന്. ആകെ തൊണ്ണൂറ്റാറ് പോയിൻറ്റ് എട്ട് കോടി വോട്ടർമാരാണ് ഇത്തവണ വോട്ടർ പട്ടികയിലുള്ളത്. ഇതിൽ നാൽപ്പത്തൊൻപത് പോയിൻറ്റ് ഏഴ് കോടി പുരുഷന്മാരും നാൽപ്പത്തേഴ് പോയിൻറ്റ് ഒന്ന് കോടി സ്ത്രീകളും നാൽപ്പത്തെണ്ണായിരം ട്രാൻസ്ജെൻഡറുകളും ഉൾപ്പെടുന്നു. ഒന്ന് പോയിൻറ്റ് എട്ട് കോടി കന്നി വോട്ടർമാരും ഇരുപത് ഇരുപത്തൊമ്പത് വയസ്സിനിടയിലുള്ള പത്തൊമ്പത് പോയിൻറ്റ് നാല് ഏഴ് കോടി വോട്ടർമാരും ഉണ്ട്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ പുരുഷ വോട്ടർമാരേക്കാൾ സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. എൺപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള എൺപത്തിരണ്ട് ലക്ഷം വോട്ടർമാരും നൂറ് വയസ്സിന് മുകളിലുള്ള രണ്ട് പോയിൻറ്റ് ഒന്ന് എട്ട് ലക്ഷം വോട്ടർമാരുമുണ്ട്. പത്ത് പോയിൻറ്റ് അഞ്ച് ലക്ഷം പോളിംഗ് സ്റ്റേഷനുകളും ഒന്ന് പോയിൻറ്റ് അഞ്ച് കോടി പോളിംഗ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരും അമ്പത്തഞ്ച് ലക്ഷം ഇ വി എമ്മുകളും നാല് ലക്ഷം വാഹനങ്ങളുമുണ്ടെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും ഭിന്നശേഷിക്കാരായ വോട്ടർമാർക്കും വീട്ടിലിരുന്ന് വോട്ട് ചെയ്യുവാനുള്ള സൗകര്യമൊരുക്കും. നിലവിലെ ലോക്സഭയുടെ കാലാവധി ജൂൺ പതിനാറിന് അവസാനിക്കും.